നമസ്കാരം. വർഷങ്ങളായി സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്ന നടിയാണ് ശോഭന. എന്നാൽ ഇപ്പോഴും മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമാ നടിമാരുടെ ഒരു ലിസ്റ്റ് എടുത്താൽ അതിൽ പ്രഥമ ഗണനീയയായി തന്നെ ശോഭന ഉണ്ടാകും എന്നുറപ്പാണ്. വർഷങ്ങൾക്കിപ്പുറം ഒരുപാട് നാളുകൾക്ക് ശേഷം, ഒരു ഗ്യാപ്പിന് ശേഷമാണ് സത്യൻ അന്തിക്കാടിൻ്റെ മകൻ അനൂപ് സത്യൻ സംവിധാനം ചെയ്ത വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ സുരേഷ് ഗോപിയോടൊപ്പം നായിക സ്ഥാനത്ത് നിന്നുകൊണ്ട് ശോഭന മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. മലയാള സിനിമയിൽ ശോഭന സജീവമാകുന്നു എന്ന് ആളുകൾ, മലയാളികളൊക്കെ അത് വിശ്വസിച്ചിരുന്നു. പക്ഷേ തൻ്റെ പ്രാണനായ ഡാൻസിന് വേണ്ടി താൻ ജീവിതം ഒഴിഞ്ഞു വയ്ക്കുകയാണ് എന്നും അധികമൊന്നും സിനിമകളിൽ അഭിനയിക്കില്ല എന്ന്, നല്ല വേഷങ്ങൾ മാത്രമേ സ്വീകരിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ശോഭന ഡാൻസ് നൃത്തവേദികളിലേക്ക് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. എന്നാൽ മാസങ്ങൾക്ക് മുൻപ് കേരള സർക്കാർ നടപ്പിലാക്കിയ ഒരു പദ്ധതി, അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ഒരു പ്രത്യേക സ്പെഷ്യൽ പ്രോഗ്രാമായ കേരളീയം പരിപാടിയിൽ കമൽഹാസനോടും മോഹൻലാലിനോടും മമ്മൂട്ടിയോടുമൊപ്പം ശോഭനയും വേദി നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ ആളുകൾ വിശ്വസിച്ചിരുന്നത്, കമ്മ്യൂണിസ്റ്റ് മാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികൾ വിശ്വസിച്ചത് ശോഭന ഒരു കമ്മിയാണ് എന്നാണ്. അത്തരത്തിലുള്ള ഒരുപാട് പ്രചാരണങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് കഴിഞ്ഞ ആഴ്ചയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ പങ്കെടുത്ത സ്ത്രീ ശാക്തീകരണ പരിപാടികളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് മോദിയോടൊപ്പം നിറഞ്ഞു നിൽക്കുന്ന ശോഭനയെ കണ്ടത്. അതോടുകൂടി നേരത്തെ പറഞ്ഞിരുന്ന കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ ശോഭന ഒരു സംഘിയാണ് എന്ന രീതിയിലുള്ള വലിയ തോതിൽ പ്രചാരണം അഴിച്ചുവിടുകയുണ്ടായി. ഇത്തരം പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടതോടുകൂടി ശോഭന എയറിൽ കയറിയെങ്കിലും അടുത്ത ദിവസം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ തിരിച്ചു വന്നുകൊണ്ട് പറഞ്ഞത് ശോഭന അങ്ങനെ എങ്ങോട്ടും പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ശോഭന മാർക്സിസ്റ്റ് പാർട്ടി നമ്മുടെ പാർട്ടിയിൽ തന്നെ ഉണ്ടാകുമെന്ന രീതിയിലുള്ളൊരു പ്രസ്താവന പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിനടുത്ത ദിവസം സോഷ്യൽ മീഡിയ പങ്ക് പേജുകളിൽ ശോഭന മോദിയോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ അവർ തന്നെ പങ്കുവയ്ക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കേൾക്കുന്നത് നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി വീണ്ടും ഇന്ത്യയിലെത്തും, കേരളത്തിലെത്തുമെന്നും ഗുരുവായൂരിൽ മോദി എത്തുമ്പോൾ മോദിയോടൊപ്പം തന്നെ ശോഭനയും ശോഭനയുടെ മകളും ഈ ചടങ്ങുകൾ തുടക്കം മുതൽ ഒടുക്കം വരെ പങ്കെടുക്കുമെന്നുമാണ്. അതായത് താനൊരു സംഘിയാണ് എന്ന് തെളിയിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ശോഭന ഇനി കളയില്ല എന്ന് ഉറപ്പാണ്. അത്രയ്ക്കും വിമർശനങ്ങൾ അവർക്ക് ആ ഈ കഴിഞ്ഞ ദിവസം മോദി വന്നപ്പോൾ മോദിയുടെ ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ഏൽക്കേണ്ടി വന്നു. സാമൂഹിക മാധ്യമങ്ങളിലടക്കം ശോഭനയെ കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്തുകൊണ്ട് വന്ന ട്രോളുകൾക്ക്, വന്ന വിമർശനങ്ങൾക്ക് ഒക്കെ മറുപടി കൊടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇനി താൻ മോദിയോടൊപ്പം എന്ന ലേബലിൽ ശോഭന കളം നിറഞ്ഞ് കളിക്കാൻ തുടങ്ങുന്നത് എന്ന് വ്യക്തമാണ്.